ഓഹാ, ഉഗ്രം വ്യൂ കേട്ടോ. ആ മഴ ഇങ്ങനെ കയറി കയറി വരുന്ന നോക്ക്, പറഞ്ഞു പോണത്.
നമുക്ക് ഇതുവരെ നമ്മുടെ വണ്ടി കൊണ്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ, കാരണം വഴിയിലൊരു മരം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ വണ്ടി ഇവിടെ വെച്ച് ഇതിലൂടെ നടന്ന് കയറുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും വഴികളൊക്കെ കയറി മറിഞ്ഞ് നമ്മുടെ എങ്ങോട്ടാ യാത്ര എന്നറിയണ്ടേ? കോങ്ങാടുള്ള മുച്ചീരി മലയിലേക്കാണ് കേട്ടോ നമ്മളിന്ന് കയറാൻ പോകുന്നത്. കാടിൽ കൂടെ നടന്ന് ടോപ്പിലെത്തിക്കഴിഞ്ഞാലേ നമുക്കിതിന് മുകളിലൊരു അമ്പലം കാണാം കേട്ടോ. ആ അമ്പലത്തിൻ്റെ ഷോട്ടാണ് നിങ്ങൾ കണ്ടത്. കാടിനുള്ളിൽ ഒരമ്പലം. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് കയറാനുണ്ട്. കാടിനുള്ളിലൂടെ ട്രക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് വരാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അങ്ങനെ ഹാർഡായിട്ടുള്ള ട്രക്കിംഗ് ഒന്നുമല്ല, ഒരു മോഡറേറ്റ് അത്യാവശ്യം നമുക്ക് നടന്ന് കയറാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു മൈൻഡിൽ വേണം ഇങ്ങോട്ട് വരാൻ കേട്ടോ.
താഴ്ത്തുന്ന അത്താണത്തരം കാണടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ അവസാനം കാടിലെ ട്രക്കിങ് കഴിഞ്ഞ് നമ്മുടെ വ്യൂ പോയിന്റിലെത്തിട്ടോ. കാണിച്ചു തരാം. അയ്യോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നമ്മൾ അത്രയും ദൂരം കയറി വന്നതിന് റിസൾട്ട് ഉണ്ടായി. നല്ല അടിപൊളി കാഴ്ചയാണ് ഈ കാണുന്ന പാറിന് മുകളിലുള്ള പുല്ലും അതുപോലെ ഇവിടെ താഴത്ത് കാണുന്ന ആ വ്യൂ പോയിന്റും നല്ലൊരു സീൻ തന്നെയാണ്. താഴ്ന്ന് കയറി വരുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു മഴ കൂടി ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചു കേട്ടോ. പക്ഷെ മുകളിലെത്തിയപ്പോൾ ഒരു കണക്കിന് അതില്ലാതെ നന്നായി. കാരണം ഇത്രയും അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് മഴ ഇല്ലാത്തതുകൊണ്ടാണ് കിട്ടിയത് കേട്ടോ.
ചുറ്റുപാട് മുഴുവൻ കാർമേഘം കൂടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കയറി വരുമ്പോൾ ഒരു അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ അമ്പലത്തിലേക്ക് വരുന്ന ആളുകളെല്ലാം ഈ വ്യൂ പോയിന്റ് കണ്ടിട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ആ ഒരു തിരക്കുണ്ട് ഇവിടെ. കാർമേഘം മൂടി കെട്ടി നിൽക്കാന്നല്ലാതെ മഴ പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങുകയാണ്. എന്തായാലും ടൈമായി, ഏകദേശം ആറ് മണിയായി. അപ്പോൾ നമ്മളിനി ഇവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. ഗൈസ്, നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഇറങ്ങാൻ നേരത്തെ നമുക്ക് കിട്ടിട്ടോ. ഓ, ആ സൈഡിലേക്കാണ് പെയ്യുന്നത്. ഓ, ഉഗ്രം വ്യൂ കേട്ടോ. ആ മഴ ഇങ്ങനെ കയറി കയറി വരുന്ന നോക്ക്, പറഞ്ഞു പോണത്. അയ്യോ, നമ്മൾ എത്ര നേരം കാത്തുനിന്നത്, ഇപ്പോഴാണ് നമുക്ക് അത് കിട്ടിയത്. പെയ്തു മക്കളെ, പെയ്തു. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നായിരുന്നു, പക്ഷെ അവസാനം നമ്മൾ ഇറങ്ങാൻ നേരത്ത് നമുക്ക് ആ മഴ കിട്ടിട്ടോ. നമ്മളാ ഇറങ്ങാൻ നേരത്താണ് ഈ മഴ പെയ്തത്. ആ കേ മഴ ഇങ്ങനെ താഴ്ന്ന് പെയ്ത് കയറി വരുന്ന വ്യൂ നല്ല അടിപൊളി വ്യൂ തന്നെ കിട്ടി നമുക്ക്. എന്താ എല്ലാരും നമ്മുടെ കോട്ടിൻ്റെ ഉള്ളിൽ കയറി. എങ്ങനെയുണ്ട് സാലി? സബീസ് ബ്രോ അടിപൊളി. എൻ്റെ കയ്യിലുള്ളത് പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കവറാണിത്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം കാണാൻ വരികയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ബോട്ടിലോ ഈ പ്ലാസ്റ്റിക് വേസ്റ്റോ നിങ്ങൾ ഇവിടെ ഇടരുത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിനെ നമ്മളായിട്ട് എന്ത് ചെയ്യരുത്, മോശമാക്കരുത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ വി ഫോർ വ്ലോഗ് മീഡിയ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.